ചോദ്യം ഒന്ന്, ഇന്ത്യയുടെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ CONGRESS ഇന്ന് തകർന്നടിയുന്നതിന്റെ യഥാർത്ഥ കാരണം എന്താണ്? ചോദ്യം രണ്ട്, ആരാണ് ഈ തകർച്ചയ്ക്ക് പിന്നിൽ? ചോദ്യം മൂന്ന്, ഇന്ന് പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് ഇതിനെ ചോദ്യം ചെയ്ത ആ ഒരേ ഒരാൾ ആര്? ഉത്തരം ഇതാണ്, ഡോക്ടർ ശശി തരൂർ. വർഷങ്ങളായി BJP ആരോപിച്ച അതേ ബോംബ്, കുടുംബവാഴ്ച, ഒരു CONGRESS പ്രവർത്തക സമിതി അംഗം തന്നെ ഇപ്പോൾ പൊട്ടിച്ചിരിക്കുകയാണ്. നെഹ്റു ഗാന്ധി കുടുംബത്തെ പേരെടുത്ത് വിമർശിച്ചുകൊണ്ട് തരൂർ ചോദിക്കുന്നു, കുടുംബവാഴ്ചയുടെ തണലിൽ വളരുന്ന CONGRESS ഇന്ത്യൻ ജനാധിപത്യത്തോട് ചെയ്യുന്ന കൊടുംചതിയാണോ? കഴിവിനെ കൊന്ന് പാരമ്പര്യത്തെ മാത്രം വാഴിക്കുന്ന ഈ സമ്പ്രദായം യു പി എ സർക്കാരിന്റെ വീഴ്ചകൾക്ക് എങ്ങനെ കാരണമായി? CONGRESS ഹൈക്കമാൻഡ് എന്തിന് തരൂരിനെതിരെ തിരിയുന്നു? കേരളത്തിലെ കോർ കമ്മിറ്റിയിൽ പോലും ചർച്ചയാകുന്ന ഈ വിഷയം വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ UDF ഇനെ എങ്ങനെ ബാധിക്കും? ഇതൊരു സാധാരണ രാഷ്ട്രീയ വിശകലനമല്ല, ഇതൊരു പാർട്ടിയുടെ നിലനിൽപ്പിനായുള്ള യുദ്ധത്തിന്റെ ആഴത്തിലുള്ള കാഴ്ചയാണ്. CONGRESS ഇന്റെ ഭാവി എന്തായിരിക്കും? നമുക്ക് ഓരോ വാദമുഖവും കീറി മുറിച്ച് പരിശോധിക്കാം. മംഗളം പത്രത്തിലെ കുടുംബവാഴ്ച ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭീഷണി എന്ന തരൂരിന്റെ ലേഖനം CONGRESS രാഷ്ട്രീയത്തിലൊരു ഭൂകമ്പം സൃഷ്ടിച്ചിരിക്കുകയാണ്. അദ്ദേഹം ആക്രമിക്കുന്നത് വെറും ഒരാളെയോ ഒരു സംഭവത്തെയോ അല്ല, മറിച്ചൊരു നൂറ്റാണ്ടുകാലത്തെ രാഷ്ട്രീയ പാരമ്പര്യത്തിന്റെ കാതലിനെയാണ്. JAWAHARLAL NEHRU, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി വാദ്ര ഈ പേരുകൾ എടുത്തു പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയ നേതൃത്വം ഒരു ജന്മാവകാശമാണെന്ന ധാരണയ്ക്ക് CONGRESS നേതൃത്വം അടിത്തറയിടുന്നുവെന്ന് തരൂർ ആരോപിക്കുന്നു. പരിചയത്തെക്കാൾ പാരമ്പര്യത്തിന് മുൻഗണന നൽകുന്നത് ഭരണ നേതൃത്വത്തിന്റെ നിലവാരം കുറയ്ക്കുമെന്നും സ്ഥാനാർത്ഥിയുടെ യോഗ്യത കുടുംബ പേര് മാത്രമാവുകയാണെന്നും തരൂർ തീർത്തു പറയുന്നു. ഈ വിമർശനം എ ഐ സി സി അധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ താൻ നേരിട്ട അവഗണനയുടെയും ഒറ്റപ്പെടുത്തലിന്റെയും അനുഭവം കൂടി പരോക്ഷമായി പറയാതെ പറയുന്നുണ്ടാകാം. അർഹതയുള്ളവർ തടയപ്പെടുന്ന സാഹചര്യം ഒരു പാർട്ടിക്ക് എങ്ങനെ നിലനിൽക്കാൻ സാധിക്കും? വർഷങ്ങളോളം രാജ്യസേവനം ചെയ്ത നേതാക്കളെ പിന്തള്ളി കുടുംബത്തിന്റെ പേരിൽ മുന്നോട്ട് വരുന്ന യുവ നേതാക്കൾക്ക് എത്രത്തോളം ജനസമ്മതി നേടാൻ സാധിച്ചിട്ടുണ്ട്? ഈ ചോദ്യം CONGRESS നേതൃത്വത്തെ അസ്വസ്ഥമാക്കുന്നുണ്ട്. മറ്റ് പാർട്ടികളിലേക്കുള്ള വിമർശനവും ശ്രദ്ധേയമാണ്. Shiv Sena, Samajwadi, D M K, Lok Janshakti party, Shiromani Akali Dal തുടങ്ങിയ പാർട്ടികളെയും അദ്ദേഹം കുടുംബവാഴ്ചയുടെ പേരിൽ വിമർശിക്കുന്നുണ്ടെങ്കിലും CONGRESS ഇന്റെ സ്ഥാപക കുടുംബത്തെ ചോദ്യം ചെയ്തതിന്റെ പ്രഹരം വളരെ വലുതാണ്. കാരണം ഇന്ത്യയിൽ കുടുംബാധിപത്യത്തിന് തുടക്കമിട്ടത് CONGRESS ആണെന്ന പൊതുവിമർശനം നിലനിൽക്കുമ്പോൾ തരൂരിന്റെ ഈ വാക്കുകൾ ആ വിമർശനത്തിന് ആധികാരികതയാണ് നൽകുന്നത്. BJP ക്ക് ഇതൊരു സുവർണ അവസരമാണ്. സ്വന്തം പാർട്ടിക്കുള്ളിലെ ഏറ്റവും കഴിവുള്ള നേതാക്കളിൽ ഒരാൾ തന്നെ പ്രതിപക്ഷത്തിന്റെ വാദങ്ങൾ ഏറ്റുപിടിക്കുമ്പോൾ CONGRESS ഹൈക്കമാൻഡ് എന്ത് ചെയ്യുമെന്നത് ഇന്ത്യ ഉറ്റുനോക്കുകയാണ്. ഈ ലേഖനം പ്രസിദ്ധീകരിച്ച തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലഘട്ടം BJP ക്ക് രാജ്യവ്യാപകമായി CONGRESS വിരുദ്ധ വികാരം ആളിക്കത്തിക്കാൻ പറ്റിയ സാഹചര്യമാണ് ഒരുക്കി നൽകിയിരിക്കുന്നത്. തരൂരിന്റെ വിമർശനത്തിന്റെ ഏറ്റവും അപകടകരമായ ഭാഗം കുടുംബവാഴ്ചയുടെ സാമ്പത്തിക വേരുകളെ തുറന്നു കാണിക്കുന്നു എന്നതാണ്. അദ്ദേഹം മുന്നോട്ട് വെച്ച വാദം അതീവ ഗുരുതരമാണ്. കുടുംബവാഴ്ചയുള്ള കുടുംബങ്ങൾക്ക് ഗണ്യമായ സാമ്പത്തിക മൂലധനമുണ്ട്. അവർ അത് അധികാരത്തിലിരുന്ന വർഷങ്ങളിലൂടെ സമ്പാദിച്ചതാണ്. കൂടാതെ സംഭാവനകളും ലഭിക്കുന്നു. ഈ സാമ്പത്തിക അടിത്തറയാണ് CONGRESS ഇന്റെ ആഭ്യന്തര ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നത്. ലക്ഷക്കണക്കിന് സാധാരണക്കാരുടെ സാധാരണക്കാരായ പ്രവർത്തകരുടെ കഠിനാധ്വാനത്തെ അവഗണിച്ച് പണത്തിന്റെയും സ്വാധീനത്തിന്റെയും ബലത്തിൽ ഒരു ചെറിയ സംഘം തീരുമാനങ്ങൾ എടുക്കുന്നു. ഈ ചോദ്യം യു പി എ ഭരണകാലത്തെ അഴിമതി ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ കാരണം അധികാര കേന്ദ്രീകരണവും അനിയന്ത്രിതമായ സാമ്പത്തിക ശക്തിയും എങ്ങോട്ട് നയിക്കുമെന്ന് രാജ്യം കണ്ടതാണ്. ടു ജി സ്പെക്ട്രം അഴിമതി, കൽക്കരി കുംഭകോണം പോലെയുള്ള സംഭവങ്ങൾ ഈ ഭരണ നേതൃത്വത്തിന്റെ നിലവാര തകർച്ചയുടെ ഫലമായിരുന്നുവെന്ന് തരൂരിന്റെ വാക്കുകളിലൂടെ പരോക്ഷമായി വായിച്ചെടുക്കാം. ഞെട്ടിപ്പിക്കുന്ന കണക്കുകൾ തരൂർ അവതരിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിൽ നാൽപ്പത് വയസ്സിൽ താഴെയുള്ളൊരു ഇന്ത്യൻ എം പിയും കുടുംബ ബന്ധങ്ങളിലല്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ല. ഇതിന്റെ അർത്ഥം യുവാക്കൾക്ക് അവരുടെ കഴിവിന്റെ ബലത്തിൽ രാഷ്ട്രീയത്തിൽ ഉയർന്നു വരാനുള്ള അവസരങ്ങൾ പൂർണ്ണമായും അടയ്ക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. ഇന്ന് പതിനൊന്ന് കേന്ദ്രമന്ത്രിമാർക്കും ഒമ്പത് മുഖ്യമന്ത്രിമാർക്കും കുടുംബ ബന്ധങ്ങളുമുണ്ട്. കുടുംബപ്പേര് ഇന്ന് പുതിയ രാജകുടുംബ പദവിക്ക് തുല്യമായി മാറിയിരിക്കുന്നു. മുമ്പ് ഭൂവുടമകൾക്കോ രാജകുടുംബത്തിനോ ലഭിച്ചിരുന്ന ആദരവ് ഇപ്പോൾ ഇവർക്ക് ലഭിക്കുന്നു. ഇത് നേതാക്കളെ നേതൃപരമായ പരാജയങ്ങളെ മറികടക്കാൻ സഹായിക്കുകയാണെന്ന് തരൂരിന്റെ വിമർശനം. യു പി എ സർക്കാരിന്റെ വീഴ്ചകൾക്ക് ഒരു പുതിയ വ്യാഖ്യാനമാണ് നൽകുന്നത്. അർഹതയില്ലാത്തവർ ഉന്നത സ്ഥാനങ്ങളിലെത്തിയാൽ ഭരണ നേതൃത്വത്തിന്റെ നിലവാരം കുറയും, വീഴ്ചകൾ ആവർത്തിക്കപ്പെടും. തരൂരിന്റെ ലേഖനം കേരളത്തിലെ UDF ഇന്റെ CONGRESS നേതൃത്വത്തെ ഒരു കെണിയിൽപ്പെടുത്തിയിരിക്കുകയാണ്. തരൂർ കേരളത്തിലെ കോർ കമ്മിറ്റി അംഗമാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേരളത്തിലെ CONGRESS രാഷ്ട്രീയത്തിൽ സൃഷ്ടിക്കുന്ന ആഘാതം ചെറുതൊന്നുമല്ല. സംസ്ഥാന നേതൃത്വത്തിന്റെ നിശബ്ദത അല്ലെങ്കിൽ ധർമ്മസങ്കടം നോക്കുമ്പോൾ ഹൈക്കമാൻഡിന് പരാതി നൽകിയിട്ടും കേരളത്തിലെ മുതിർന്ന നേതാക്കൾ പരസ്യമായി പ്രതികരിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ്? തരൂർ ഉന്നയിച്ച വിമർശനങ്ങൾ കഴമ്പുണ്ടെന്ന് അവർക്കറിയാം. കുടുംബവാഴ്ചയുടെ ഗുണഭോക്താക്കളല്ലാത്ത നേതാക്കൾക്ക് തരൂരിന്റെ നിലപാടിനോട് ആഭ്യന്തരമായി യോജിപ്പുണ്ടാകും. കൂടാതെ കഴിവുള്ളതും ജനസ്വാധീനമുള്ളതുമായ ഒരു നേതാവിനെ തടയാൻ അത് കേരള രാഷ്ട്രീയത്തിൽ അവർ കൂടുതൽ തിരിച്ചടിക്കുമെന്ന് ഭയപ്പെടുന്നു. ഈ നിശബ്ദത CONGRESS ഇനുള്ളിലെ ആഭ്യന്തര ഭിന്നതയുടെ ആഴമാണ് വെളിവാക്കുന്നത്. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ CONGRESS ഇന്റെ ആഭ്യന്തര ജനാധിപത്യമില്ലായ്മ BJP ക്ക് അതൊരു വലിയ ആയുധം തന്നെയാണ്. ഇത് UDF സ്ഥാനാർത്ഥികളുടെ സാധ്യതകളെ പോലും ബാധിക്കാൻ സാധ്യതയുണ്ട്. പാർട്ടിയുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കാതെ എങ്ങനെ ജനങ്ങൾ അഭിമുഖീകരിക്കും? ഈ ചോദ്യത്തിന് ഉത്തരം നൽകാൻ CONGRESS നേതൃത്വത്തിന് കഴിയുന്നില്ല. CONGRESS ദേശീയ നേതൃത്വവുമായി അകന്നു നിൽക്കുന്ന തരൂർ ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും വിമർശനവുമായി എത്തിയിരിക്കുന്നത്. ഇത് പാർട്ടിയിലെ അസംതൃപ്തരായ മറ്റു നേതാക്കൾക്ക് ഒരു പ്രചോദനമായി മാറിയാൽ CONGRESS നേരിടാൻ പോകുന്നത് വലിയ ആഭ്യന്തര കലാപമായിരിക്കും. ജി ട്വന്റി ത്രീ പോലെയുള്ള വിമത ഗ്രൂപ്പുകളുടെ ശബ്ദം വീണ്ടും ശക്തമാക്കാനുള്ള സാധ്യതയുണ്ട്. കേരളത്തിൽ പോലും ആഭ്യന്തര ജനാധിപത്യം കുറവാണെന്ന ആരോപണം നേരിടുന്ന CONGRESS എങ്ങനെയാണ് ഈ വിമർശനങ്ങളെ പ്രതിരോധിക്കുക? കുടുംബാധിപത്യം അവസാനിപ്പിച്ച് ജനാധിപത്യത്തിന്റെ യഥാർത്ഥ വാഗ്ദാനം യാഥാർത്ഥ്യമാക്കാൻ തരൂർ ചില അടിസ്ഥാനപരമായ പരിഷ്കാരങ്ങൾ നിർദ്ദേശിക്കുന്നു. ആഭ്യന്തര തിരഞ്ഞെടുപ്പുകൾ നിർബന്ധമാക്കുക, അർത്ഥവത്തായ സുതാര്യമായ പാർട്ടി തെരഞ്ഞെടുപ്പുകൾ വേണമെന്നാണ് പറയുന്നത്. ചെറിയൊരു സംഘം തീരുമാനമെടുക്കുന്ന രീതി മാറണം. CONGRESS പാർട്ടിക്ക് താഴെ തട്ടിൽ മുതൽ മുകൾ തട്ടിൽ വരെ എല്ലാ നേതാക്കളെയും പ്രവർത്തകരെയും വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള ഒരു ജനാധിപത്യ പ്രക്രിയ ആരംഭിക്കേണ്ടതുണ്ട്. യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുപ്പ് പാരമ്പര്യത്തിന് പകരം കഴിവാണ് മാനദണ്ഡമാക്കേണ്ടത്. കഴിവ് എന്നത് വെറും പേപ്പർ ക്വാളിഫിക്കേഷൻ അല്ല, മറിച്ച് ജനങ്ങളോടുള്ള പ്രതിബദ്ധത, ഭരണപരമായ അറിവ്, രാഷ്ട്രീയ തന്ത്രജ്ഞത എന്നിവയൊക്കെയാണ്. കാലാവധി നിബന്ധന നോക്കുമ്പോൾ കുടുംബാധിപത്യങ്ങൾ അവസാനിപ്പിക്കാൻ നിയമപരമായ കാലാവധി ഏർപ്പെടുത്തുന്നത് ഉൾപ്പെടെയുള്ള അടിസ്ഥാനപരമായ പരിഷ്കാരങ്ങൾ ആവശ്യമാണ്.
ഇന്ത്യൻ രാഷ്ട്രീയം ഒരു കുടുംബ സംരംഭമായി തുടരുന്നിടത്തോളം കാലം ജനങ്ങളാൽ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ ഭരണമെന്ന മഹത്തായ ആശയം വെറും വാക്കുകളായി ഒതുങ്ങും. യു പി എ ഭരണത്തിന്റെ പരാജയങ്ങളിൽ നിന്നും പാഠം പഠിച്ച് CONGRESS ഈ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ തയ്യാറാകുമോ? അതോ തരൂരിന്റെ ഈ ശബ്ദത്തെ അടിച്ചമർത്തി കുടുംബാധിപത്യത്തിന്റെ അന്ത്യത്തിലേക്ക് നടന്നെടുക്കുമോ? ഡോക്ടർ ശശി തരൂർ CONGRESS ഇന്റെ ശത്രുവാണോ അതോ തകരുന്ന കപ്പലിലെ അവസാനത്തെ ലൈഫ് ബോട്ടിന് വേണ്ടി ശബ്ദമുയർത്തുന്ന വ്യക്തിയാണോ? CONGRESS ഇന്റെ ഈ ആഭ്യന്തര കലഹം ഇന്ത്യൻ ജനാധിപത്യത്തിന് ഏൽക്കുന്ന ഒരു മുറിവാണ്. കുടുംബവാഴ്ചയ്ക്ക് പകരം കഴിവ് വാഴണം. ഈ വിഷയം സംബന്ധിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? CONGRESS ഹൈക്കമാൻഡ് തരൂരിനെതിരെ നടപടിയെടുക്കുമോ? എടുത്താൽ അത് ഗുണം ചെയ്യുമോ അതോ ദോഷമോ? നിങ്ങളുടെ ചിന്തകൾ തീർച്ചയായും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ചർച്ചകൾ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.